അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു.
വീഡിയോ നിങ്ങൾക്ക് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെങ്കിൽ സ്ക്രീനിൽ ഒന്ന് തൊടുക. ആ സെറ്റിങ്സിൻ്റെ ചിഹ്നം കാണുന്ന സ്ഥലത്ത് തൊട്ട് കഴിഞ്ഞാൽ നേരെ താഴത്ത് ഒറിജിനൽ മലയാളം എന്ന് കാണാൻ കഴിയും ഓഡിയോ ട്രാക്കിൽ. അവിടെ പോയിട്ട് നിങ്ങൾ ഒറിജിനൽ മലയാളം എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നാൽ മലയാളത്തിൽ നിങ്ങൾക്ക് വീഡിയോ കേൾക്കാം.
നാളെ മഹ്ശറയിൽ എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് അഞ്ച് വിഭാഗം ആളുകളെ തിരഞ്ഞുകൊണ്ട് നരകത്തിലുള്ള ഹരീഷ് എന്നു പേരുള്ള ഒരു ജീവി വരുമെന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാം. ആ ജീവി വന്നിട്ട് അന്വേഷിക്കുന്ന അഞ്ച് വിഭാഗം ആരൊക്കെയാണ്? ആ അഞ്ച് വിഭാഗത്തിൽ നാം പെടുമോ ഇല്ലയോ? കേൾക്കാം നമുക്ക് ഈ ഹദീസിനെ ഇൻഷാ അള്ളാഹ്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കേൾക്കുക, പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നത് കാണാം, ഇദാ ഖാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ ആയിക്കഴിഞ്ഞാൽ, ഖറജ ഷൈഉം മിൻ ജഹന്നം, ജഹന്നമിൽ നിന്ന് ഒരു ജീവി പുറത്തു വരും. ഇസ്മുഹു ഹരീഷ്, ആ ജീവിയുടെ പേര് ഹരീഷ് എന്നാണ്. മിൻ വുൽദിൽ അഖ്റബി, അഖ്റബ് തേളിൻ്റെ സന്താനങ്ങളിൽപ്പെട്ട, തേളിൻ്റെ ഇനത്തിൽപ്പെട്ടതായിരിക്കുന്ന ഒരു ജീവിയാണ് പുറത്തു വരുന്നത്. എന്നിട്ട് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ജീവിയെക്കുറിച്ച് പരിചയപ്പെടുത്തി തന്നത് കാണാം. തൂലുഹു മാ ബൈന സമാഇ വൽ അർദ്, ആ ജീവിയുടെ നീളമെന്ന് പറയുന്നത് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിൽ എത്രമാത്രം നീളമുണ്ടോ അത്രയും നീളമുള്ള ജീവിയാണ്. വഅർളുഹു, ആ ജീവിയുടെ വീതി എന്ന് പറയുന്നത് മിൻ മശ്രിഖി ഇലൽ മഗ്രിബി, മശ്രിഖ് മുതൽ മഗ്രിബ് വരെയാണ്. അത്രയും വലിയ ഭീമാകാരനായിരിക്കുന്ന തേളിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു ജീവിയാണ് നരകത്തിൽ നിന്ന് കിയാമത്ത് നാളിൻ്റെ ദിവസം പുറത്തു വരുന്നത്. ആ ജീവി വരുമ്പോ ഫയഖൂലു ജബ്രാഈലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം ആ ജീവിയോട് ചോദിക്കും, യാ ഹരീഷ്, ഓ ഹരീഷേ, ഇലാ ഐന തദ്ഹബു, നീ എങ്ങോട്ടാണ് പോകുന്നത്?
വ ഐന തത്ലുബു, നീ ആരെയാണ് തേടുന്നത് എന്ന് ആ ജീവിയോട് ചോദിക്കുമ്പോൾ ഫയഖൂലു, ആ ജീവി ജിബ്രീൽ അലൈഹിസ്സലാമിനോട് മറുപടി പറയും, ഹംസത്തു നഫർ, 5 വിഭാഗം ആളുകളെയാണ് ഞാൻ അന്വേഷിക്കുന്നത്, അവരെ തേടിയിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ആ ജീവി മറുപടി പറയുന്നു. എന്നിട്ട് അവിടുന്ന് പറയുന്നത് കാണാം, അൽ അവ്വലു, ഒന്നാമത്തെ വിഭാഗമുണ്ടല്ലോ, താരിഖു സ്വലാത്ത്, നിസ്കാരം ഒഴിവാക്കുന്ന ആളുകളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിസ്കാരം നാം ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഏത് ഘട്ടത്തിലാണെങ്കിലും നമ്മുടെ നിസ്കാരം നാം കൃത്യമായി കൊണ്ട് നടക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമത്തെ വിഭാഗം അവിടുന്ന് ആ ജീവി പരിചയപ്പെടുത്തുന്നു, മാനിഉ സക്കാത്ത്, സക്കാത്തിനെ വിലങ്ങുന്ന ആളുകൾ. സക്കാത്തിന് അർഹരായിട്ടും കൃത്യമായ കണക്കനുസരിച്ച് സക്കാത്ത് കൊടുക്കാതെ അത് വിലങ്ങി അത് തടഞ്ഞു വെക്കുന്ന ആളുകൾ. ആ ആളുകളെയാണ് ഞാൻ രണ്ടാമതായി കൊണ്ട് അന്വേഷിക്കുന്നത്. മൂന്നാമത്തത് വസാലിസു, മൂന്നാമത്തെ വിഭാഗം ആഖ വാലിദൈഹി, തൻ്റെ മാതാപിതാക്കളെ, ആഖ വാലിദൈനി, തൻ്റെ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയ ആള്, ബുദ്ധിമുട്ടിച്ചവൻ, കൃത്യമായി മാതാപിതാക്കളെ പരിചരിക്കാതെ, നോക്കേണ്ട വിധം നോക്കാതെ അവരെ പ്രയാസപ്പെടുത്തിയ ആളുണ്ടോ, അവനെയാണ് ഞാൻ അന്വേഷിക്കുന്നത്, ആ വിഭാഗത്തിനെയാണ് ഞാൻ അന്വേഷിക്കുന്നത്. വറാബിഉ, നാലാമത്തെ വിഭാഗം ഷാരിബുൽ ഖംർ, മദ്യപാനികളാണ്. വൽ ഖാമിസു, അഞ്ചാമത്തെ വിഭാഗം അൽ കലാമു ഫിൽ മസ്ജിദി ബി കലാമി ദുന്യ, പള്ളിയിൽ വെച്ചുകൊണ്ട് ദുന്യവിയായ സംസാരങ്ങൾ സംസാരിച്ചവരെയാണ്, ദുന്യവിയായ കാര്യങ്ങൾ പള്ളിക്കുള്ളിൽ വെച്ചുകൊണ്ട് സംസാരിച്ചവരെയാണ് ഞാൻ അന്വേഷിക്കുന്ന അഞ്ചാമത്തെ വിഭാഗമെന്ന് ആ ഹരീഷ് എന്ന് പറയുന്ന ഭീമാകാരനായിരിക്കുന്ന ആ ജീവി ജിബ്രീൽ അലൈഹിസ്സലാമിനോട് മറുപടി പറഞ്ഞത് കാണാം. പ്രിയമുള്ളവരെ, ഈ അഞ്ച് വിഭാഗത്തിൽ ഏതെങ്കിലും ഒന്നിൽ നാം പെടുന്നവരാണോ? നിസ്കരിക്കാത്തവരാണോ? സക്കാത്ത് കൊടുക്കാത്തവരാണോ? മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവനാണോ? കള്ളുകുടിയനാണോ? അതല്ലെങ്കിൽ പള്ളിയിൽ വെച്ചുകൊണ്ട് ആവശ്യമില്ലാതെ സംസാരിക്കുന്നവനാണോ? കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് നമ്മിലുണ്ടെങ്കിൽ തീർച്ചയായും നാം അള്ളാഹുവിനോട് തൗബ ചെയ്ത് കൃത്യമായി നിസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും മാതാപിതാക്കളെ വേണ്ട വിധം പരിചരിക്കുകയും കള്ളുകുടിയനാണെങ്കിൽ അതിൽ നിന്ന് മദ്യപാനത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പള്ളിയിൽ വെച്ചുള്ള സംസാരങ്ങളും ഒച്ചപ്പാടുകളും ബഹളങ്ങളുമൊക്കെ മാറ്റി നിർത്തി തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങണം. അള്ളാഹു തആല നമ്മയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. മഹ്ശറയിലുള്ളതായിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മെ അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക.
മറ്റുള്ളവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.